നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ് ഇന്ത്യ ശ്രീലങ്ക ആദ്യത്തെ ടി ട്വന്റി. മലയാളി താരം സഞ്ജു ടീമിലുണ്ട്. സഞ്ജുവിന് കളിക്കാൻ അവസരം കിട്ടുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇപ്പോഴിതാ വലിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യ മാച്ചിൽ ഋഷഭ് പന്ത് കളിക്കില്ല, സഞ്ജു ആയിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ. അപ്പോൾ ഇന്ത്യ ശ്രീലങ്ക ആദ്യത്തെ ടി ട്വന്റിയുടെ കംപ്ലീറ്റ് പ്രിവ്യൂ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത്തരം ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. കോച്ച് ഗൗതം ഗംഭീറിന്റെ ആദ്യത്തെ പരമ്പരയാണ് ശ്രീലങ്കൻ ടി ട്വന്റി. അതുകൊണ്ട് ഗംഭീർ പല മാറ്റങ്ങളും ഇന്ത്യൻ ടീമിൽ വരുത്തുന്നുണ്ട്. അതിനു മുന്നോടിയായിട്ട് ഋഷഭ് പന്തിനെ മാറ്റിയിരിക്കുകയാണ്. ആദ്യത്തെ ടി ട്വന്റിക്ക് മുന്നോടിയായിട്ട് പരിശീലന സെക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു. ഈ പരിശീലന സെക്ഷനിൽ ഋഷഭ് പന്ത് വന്നിട്ടില്ല. താരത്തെ എന്തുകൊണ്ടാണ് ഉൾപ്പെടുത്താത്തതെന്ന് വ്യക്തമല്ല. ആദ്യത്തെ ടി ട്വന്റിയിൽ സഞ്ജു കളിക്കുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. കോച്ച് ഗൗതം ഗംഭീർ സഞ്ജുവിനെ ബാറ്റിംഗ് രീതികൾ പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ ബി സി സി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യത്തെ മാച്ചിൽ സഞ്ജുവിനെ ഇറക്കാനാണ് ഗൗതം ഗംഭീറിന്റെ പദ്ധതി. ഗംഭീർ ഒന്നും കാണാതെ സഞ്ജുവിനെ ഇറക്കില്ല. സഞ്ജുവിന്റെ കളി കണ്ടിട്ട് തന്നെയാണ് ഗംഭീർ ഇപ്പോൾ സഞ്ജുവിനെ ഇന്ത്യയുടെ മെയിൻ കീപ്പറാക്കി മാറ്റിയിരിക്കുന്നത്. ഋഷഭ് പന്തിനെ പരിശീലനത്തിൽ പോലും ഗംഭീർ വിളിച്ചിട്ടില്ല. ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലുമായിരിക്കും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുന്നത്. സഞ്ജു നാലാം നമ്പറിലാണ് കളിക്കാൻ പോകുന്നത്. മൂന്നാം നമ്പറിൽ സൂര്യകുമാറാണ് ബാറ്റ് ചെയ്യുക. ഫിനിഷറായിട്ട് rinku singh ഉണ്ടായിരിക്കും. ഹാർദിക് പാണ്ഡ്യയും ആദ്യത്തെ ടി ട്വന്റിയിൽ കളിച്ചേക്കും. അങ്ങനെ കോച്ച് മാറിയപ്പോൾ സഞ്ജുവിന് നല്ല കാലം വന്നിരിക്കുകയാണ്. ഋഷഭ് പന്തിനെ പരിക്കുണ്ടോന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ശരിക്കും ഗൗതം ഗംഭീർ ഋഷഭ് പന്തിനെ മാറ്റിയതാണ്. അതുകൊണ്ടാണ് പരിശീലനം കൊടുക്കാതിരുന്നത്. അപ്പോൾ ആദ്യത്തെ ടി ട്വന്റിക്കുള്ള ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ നോക്കാം. ജയ്സ്വാൾ, ഗില്ല്, സൂര്യ, സഞ്ജു, rinku singh, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, arshdeep singh, siraj. ജൂലൈ ഇരുപത്തിയേഴിനാണ് ആദ്യത്തെ ടി ട്വന്റി. സോണി ചാനലിലാണ് ക്രിക്കറ്റ് ലൈവ് ഉള്ളത്. അപ്പോൾ ഇത്തരം ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.